തേയിലത്തോട്ടം ഉടമകൾ വൈദ്യുതി പോസ്റ്റ് സ്ഥാപിക്കാൻ അനുമതി നിഷേധിച്ചതോടെ ഇരുട്ടിൽ കഴിയുകയാണ് ഇടുക്കി വണ്ടിപ്പെരിയാർ ഇഞ്ചിക്കാട് മോഹനനും കുടുംബവും. വൈദ്യുതി ഇല്ലാതായതോടെ രണ്ട് മാസത്തിലധികമായി മെഴുകുതിരി വെളിച്ചത്തിൽ പഠനം നടത്തേണ്ട ദുരവസ്ഥയിലാണ് മോഹനന്റെ രണ്ട് മക്കൾ.
കഴിഞ്ഞ രണ്ടര മാസമായി ഇരുട്ടിൽ കഴിയേണ്ട ദുരവസ്ഥയിലാണ് ഇടുക്കി വണ്ടിപ്പെരിയാർ ഇഞ്ചക്കാട് മോഹനനും കുടുംബവും. മോഹനന്റെ പിതാവ് കഴിഞ്ഞ നാൽപ്പത്തിയെട്ട് വർഷമായി ഇഞ്ചക്കാട് മാനേജേഴ്സ് ക്ലബിലെ ജോലിക്കാരനായിരുന്നു. ഇരുപത്തിയഞ്ച് വർഷം മുമ്പ് ഇദ്ദേഹം ആർ ബി ടി കമ്പനി ഉടമയിൽ നിന്നും പത്ത് സെന്റ് സ്ഥലവും വീടും വാങ്ങി. ക്ലബിലേക്കുള്ള വൈദ്യുതി പോസ്റ്റിൽ നിന്നാണ് മോഹനും കുടുംബത്തിനും കഴിഞ്ഞ രണ്ടര മാസം മുമ്പ് വരെ വൈദ്യുതി ലഭിച്ചിരുന്നത്. എന്നാൽ തടികൊണ്ടുള്ള പോസ്റ്റ് കാലപ്പഴക്കത്താൽ ഒടിഞ്ഞുപോയി. ഇത് മാറ്റിയിട്ടതോടെ മോഹനന്റെ വീട്ടിലേക്കുള്ള വൈദ്യുതി നിലയ്ക്കുകയായിരുന്നു.
ഈ സ്ഥലം അവരുടെ എന്ന് പറഞ്ഞാൽ നമുക്ക് മനുഷ്യന്മാർ എഴുതി കൊടുത്ത പണ്ട് അച്ഛന് രണ്ടായിരത്തി രണ്ടില് എപ്പോൾ എഴുതി കൊടുത്ത ഒരു പത്രം കയ്യിലുണ്ട്. ഞങ്ങൾ പഞ്ചായത്തിൽ പോയി കറവൊക്കെ അടച്ച് എല്ലാം ചെയ്ത് അവരുടെ സ്ഥലത്തിനകത്ത് പോസ്റ്റ് പോകാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞാൽ അവരിപ്പം നമ്മൾ പോസ്റ്റ് കറണ്ട് എടുക്കാനുള്ള തട ചെയ്തുകൊണ്ടിരിക്കുന്നു പോസ്റ്റുകാർ.
മോഹന്റെ അഞ്ചാം ക്ലാസ്സിലും ഒന്നാം ക്ലാസ്സിലും പഠിക്കുന്ന കുട്ടികൾ പഠനം നടത്തുന്നത് മെഴുകുതിരി വെളിച്ചത്തിലാണ്.
நான் அஞ்சாம் கிளாஸ் படிக்கிறேன். எங்கள் வீட் நாங்கள் ஸ்கூலுக்கு போயிட்டு சாயந்தரம் வரும்போது எங்கள் வீட்டில் கரண்ட் இல்லை. மெழுகுவர்த்தி பொருத்தி வச்சுட்டு தான் படிக்கிறோம். ரெண்டு மாதமாயிட்டு கரண்ட் இல்லை.
ഭക്ഷണം പാകം ചെയ്യാൻ വെള്ളമെടുക്കാൻ പോലും കഴിയാത്ത സ്ഥിതിയിലാണ് ഈ കുടുംബം. വൈദ്യുതി വകുപ്പ് ആവശ്യപ്പെട്ട മുഴുവൻ രേഖകളും നൽകി. എന്നാൽ പോപ്സി എസ്റ്റേറ്റ് മാനേജ്മെന്റ് തേയിലത്തോട്ടത്തിലൂടെ വൈദ്യുതി ലൈൻ വലിക്കാൻ അനുമതി നിഷേധിച്ചു. ഇതോടെയാണ് രണ്ടര മാസമായി ഈ കുടുംബം ഇരുട്ടിലായത്. ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ളവർക്ക് പരാതി നൽകി കാത്തിരിക്കുകയാണിവർ. Amrita news, Idukki.